കണ്ടശ്ശാങ്കടവ് യുണിസാറ്റ് കമ്മ്യൂണിക്കേഷൻസിൻ്റെ പ്രതിമാസ നറുക്കെടുപ്പിലെ വിജയികളെ തെരഞ്ഞെടുത്തു. K S E B retired assistant engineer Alexander നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അസ്- സംഘടനയൊക്കെ ആയതുകൊണ്ടും പിന്നെ സിജോ ഒക്കെ വളരെ പരിചയമുള്ളത് കൊണ്ടും ആ, മറ്റുള്ള ഇതിൻ്റെ വളരെ കുറച്ച് പേരൊക്കെ നമ്മളായിട്ട് വളരെയധികം അടുപ്പുള്ളത് കൊണ്ട് കൊണ്ടും നമ്മൾ അത് സമ്മതിച്ചു. ആ, ഇവരുടെ പ്രവർത്തനം പറ്റി പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇവർ കേബിൾ ടി വിയുടെ മെയിൻ്റനൻസും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ട് ഒരു ഫോൺ കോളിലൂടെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ്റെ കാര്യങ്ങളെല്ലാം ഇതേപോലെ തന്നെ നമ്മൾ ഒരു ഫോൺ കോളിലൂടെ നമുക്ക് ഇവർ ഇവർ വഴി നമുക്ക് ഇത് ചെയ്ത് ലഭി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ ആശംസകൾ നൽകുന്നു. എല്ലാ പ്രവർത്തനങ്ങളെയും വിജയത്തിലേക്ക് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള എല്ലാവിധ മംഗളങ്ങളും നേർന്നു.
മംഗലത്ത് സബിത നസീർ വിശിഷ്ടാതിഥിയായിരുന്നു. ഒന്ന് മുതൽ ആറ് വരെ യഥാക്രമം ഇനി പറയുന്നവരെയാണ് വിജയികളായി തെരഞ്ഞെടുത്തത്. ഒന്നാം സമ്മാനം അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് നമ്പർ കാരമാക്കൽ പനോക്കിൽ വേലായുധൻ, രണ്ടാം സമ്മാനത്തിന് എണ്ണായിരത്തി മുപ്പത്തിയൊമ്പത് മഞ്ചാടി കൊട്ടാരത്ത് നന്ദകുമാർ, മൂന്നാം സമ്മാനത്തിന് എ- ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് വിളക്കുങ്കാൽ കിടങ്ങൻ ഷാജു എന്നിവരെയും നാലാം സമ്മാനത്തിന് എഴുന്നൂറ്റി അറുപത്തിയേഴ് വടക്കേക്കാരമുക്ക് പൊന്മാണി വീട്ടിൽ ജോളി ആന്റണി, അഞ്ചാം സമ്മാനത്തിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് അന്തിക്കാട് കുഞ്ഞാണ്ടി തിലകൻ, ആറാം സമ്മാനത്തിന് ആറായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മണലൂർ പള്ളിക്കുന്നത്ത് പോൾസൺ എന്നിവരെയാണ് നറുക്കെടുപ്പിലൂടെ വിജയികളായി തെരഞ്ഞെടുത്തത്.